Football പണ്ഡിറ്റുകളുടെ പ്രവചനങ്ങളെ കാറ്റിൽ പറത്തി ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് കിരീടം ചെൽസി സ്വന്തമാക്കി. ആവേശകരമായ ഫൈനലിൽ യൂറോപ്യൻ ചാമ്പ്യന്മാരായ പി എസ് ജിയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ചെൽസി തകർത്തത്. ആദ്യ പകുതിയിൽ തന്നെ പിറന്ന മൂന്ന് ഗോളുകളിൽ രണ്ടെണ്ണം കോൾ പാൽമർ നേടിയപ്പോൾ പാൽമറുടെ അസിസ്റ്റിൽ നിന്നാണ് മൂന്നാം ഗോൾ ജാവോ പെട്രോ നേടിയത്. Champions League, French League, French Cup, French Super Cup എന്നിവ നേടി ഉജ്ജ്വല ഫോമിൽ ഫൈനലിലെത്തിയ പി എസ് ജിയെ നിലം തൊടാൻ അനുവദിക്കാത്ത പ്രകടനമായിരുന്നു ചെൽസി പുറത്തെടുത്തത്. കനത്ത ചെൽസി ആരാധകർ പോലും ഇത്തരമൊരു ആധിപത്യത്തിലൂടെ ചെൽസി വിജയം നേടുമെന്ന് സ്വപ്നം പോലും കണ്ടിരിക്കാൻ സാധ്യതയില്ല. ചെൽസി ഗോൾ കീപ്പർ റോബർട്ട് സാഞ്ചസിന്റെ പ്രകടന മികവും മത്സരത്തിൽ ചെൽസിക്ക് തുണയായി മാറി. അതേസമയം P S G goal keeper Donnarumma എണ്ണം പറഞ്ഞ് നടത്തിയ സേവുകളാണ് കനത്ത പരാജയത്തിൽ നിന്നും പി എസ് ജിയെ കാത്തത്. ഏവരുടെയും പ്രതീക്ഷകൾക്ക് വിപരീതമായി ആദ്യ സെക്കൻഡ് മുതൽ ചെൽസിയാണ് ആക്രമിച്ച് കളിച്ചത്. എട്ടാം മിനിറ്റിൽ പാൽമറുടെ ഗോളെന്നുറപ്പിച്ച ഷോട്ട് നേരിയ വ്യത്യാസത്തിലാണ് പുറത്തേക്ക് പോയത്. ഇരുപത്തിരണ്ടാം മിനിറ്റിൽ കോൾ പാൽമറുടെ മനോഹരമായ ഗോളിൽ ചെൽസി ആദ്യം സ്കോർ ചെയ്തു. ഗോൾ കീപ്പർ സാഞ്ചസിൽ നിന്ന് ലഭിച്ച ലോങ് ബോൾ ഗുസ്റ്റോ അനായാസം പി എസ് ജി ഡിഫൻഡർ മെൻഡിസിനെ മറികടന്ന് ബോക്സിലെത്തി ആദ്യ ശ്രമത്തിന് ശേഷം പാൽമർക്ക് പന്ത് മറിക്കുകയായിരുന്നു. ഇടതുകാൽ കൊണ്ട് അനായാസം ഡൊണ്ണരുമയെ മറികടന്ന് പാൽമർ പന്ത് വലയിലാക്കി. എട്ട് മിനിറ്റിന് ശേഷം പാൽമറുടെ ഇടങ്കാൽ വീണ്ടും പി എസ് ജി വല കുലുക്കി. ഇത്തവണ കോൾവിലിന്റെ ലോങ് ബോൾ സ്വീകരിച്ച പാൽമർ ബോക്സിനുള്ളിൽ കയറി വളരെ ഈസിയായി സ്കോർ ചെയ്യുകയായിരുന്നു. രണ്ട് ഗോൾ നേടിയിട്ടും പ്രതിരോധത്തിലേക്ക് വലിയാൻ ശ്രമിക്കാതെ പി എസ് ജിക്ക് അവസരം ഒട്ടുമേ കൊടുക്കാതെ ചെൽസി മത്സരം നിയന്ത്രിക്കുകയായിരുന്നു. നാൽപ്പത്തിമൂന്നാം മിനിറ്റിൽ ജാവോ പെട്രോയിലൂടെ ചെൽസി മൂന്നാമതും പി എസ് ജി വല കുലുക്കി. സ്വന്തം ഹാഫിൽ നിന്നും ഒറ്റയ്ക്ക് മുന്നേറിയ പാൽമർ നൽകിയ അസിസ്റ്റിൽ നിന്നായിരുന്നു പെട്രോയുടെ ഗോൾ പിറന്നത്. ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ സാഞ്ചസിന്റെ ഒരു മികച്ച സേവ് പി എസ് ജിയുടെ ഗോൾ ശ്രമത്തിന് തടയിട്ടിരുന്നു. രണ്ടാം പകുതിയുടെ തുടക്കം മുതൽ പന്ത് കൂടുതൽ നിയന്ത്രണത്തിലാക്കി പി എസ് ജി മികച്ച മുന്നേറ്റങ്ങൾ നടത്തി. എന്നാൽ അവസരത്തിനൊത്തുയർന്ന ചെൽസി താരങ്ങൾ നന്നായി പ്രതിരോധിച്ച് ചെൽസി കോട്ട കാത്തു. അമ്പത്തിരണ്ടാം മിനിറ്റിൽ ഡെംബലെയുടെ തൊട്ടു മുമ്പിൽ നിന്നുമുള്ള ഷോട്ട് സാഞ്ചസ് അത്ഭുതകരമായാണ് രക്ഷപ്പെടുത്തിയത്. പിന്നീട് അറുപത്തെട്ടാം മിനിറ്റിൽ പകരക്കാരനായി ഇറങ്ങിയ ഡിലാപ്പിന്റെ മിന്നും ഷോട്ട് ഡൊണ്ണരുമ രക്ഷപ്പെടുത്തിയത് അതിമനോഹര കാഴ്ച തന്നെയായിരുന്നു. എൺപത്തഞ്ചാം മിനിറ്റിൽ ചെൽസി താരം കുക്കുറയുടെ മുടിയിൽ വലിച്ചു താഴെയിട്ടതിന് പി എസ് ജി താരം ജാവോ നെവസ് ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായി. ഒടുവിൽ പി എസ് ജിയുടെ എല്ലാ ശ്രമങ്ങളെയും അതിജീവിച്ച് ചെൽസി കിരീടത്തിൽ മുത്തമിട്ടു. ലോക ക്ലബ്ബ് ചാമ്പ്യന്മാരായ ചെൽസിക്ക് അഭിനന്ദനങ്ങൾ.